ഹായ്, ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്നവർ സബ്സ്ക്രൈബും കമൻസും ഒക്കെ തന്ന് ഹെൽപ്പ് ചെയ്യണേ. ഓക്കെ, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വിളിച്ചാൽ ചെടികൾ ഞാൻ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഇതിൻ്റെ അടിയിൽ ഫോൺ നമ്പർ ഇട്ടിട്ടുണ്ടെങ്കിൽ അതൊന്നും ഒരിക്കലും ഞാൻ വേറെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിനകത്തും കുറേ ചെടികളൊക്കെ വിൽക്കുന്നുണ്ട്. ചെടികളുടെ മൂന്നിലൊന്ന് ഭാഗമേ ഇതായുള്ളൂ, ബാക്കി ഞാൻ പിന്നെ ഒരു ദിവസം ഇടുന്നതായിരിക്കും. ഇപ്പോൾ ഇതാണ് നിങ്ങൾക്ക് ഞാൻ കാഴ്ചയ്ക്കായിട്ട് തരുന്നത്. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബൊക്കെ തന്ന് ഹെൽപ്പ് ചെയ്യണേ. ഓക്കേ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നെൻ്റെ പൂച്ചെടികൾ ഇച്ചിരി കാണിച്ചിന്നൊരു ഗാർഡൻ ടൂറായാലോ. ഞാൻ Golden Tasty. രാവിലെ തന്നെ ഞാൻ എൻ്റെ മക്കൾക്കൊക്കെ ഇച്ചിരി വെള്ളമൊക്കെ കൊടുക്കുക. ഇതെൻ്റെ പിന്നെ ഓർക്കിഡിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ. അവരൊക്കെ നന്നായിട്ട് പൂക്കൾ മൊട്ടുകളൊക്കെ ഇഷ്ടംപോലെ വരാൻ തുടങ്ങി. ഇതിനെ എങ്ങനെ നമ്മൾ സംരക്ഷിക്കുന്നത്? ഞാൻ വലിയ കാര്യമായിട്ടൊന്നും ഇതിനെ സംരക്ഷിച്ചില്ല. അപ്പോൾ ഒരു തണ്ടയിൽ ഒരു പൂവൊക്കെ വന്ന് അതുള്ളത് അച്ചിളും തിന്ന് അങ്ങനെ പോവുക ചെയ്തതേ. അപ്പോൾ ഞാനെന്നാ കാണിച്ചു, ഇപ്രാവശ്യം അതിന് നന്നായിട്ട് കെയർ കൊടുത്തു. കെയർ കൊടുത്തപ്പോൾ അതിൻ്റെ ചോട്ടിൽ കൂടെ ഇഷ്ടം പോലെ കുഞ്ഞുമക്കളും ഉണ്ടായി, പൂക്കളും വശം പോലെ പൂക്കളും. ഞാൻ കാണിച്ചത് കണ്ടോ, ഇതൊരു പൂവാണ്. അതിൻ്റെ അടുത്ത് തന്നെ വേറെ ഒന്നുകൂടെ വരുന്നുണ്ട്. ഇവർക്ക് കെയർ കൊടുക്കുന്നതനുസരിച്ചാണ് ഇവർക്ക് പൂക്കളുണ്ടാകുന്നത്. ഇതിന് നനയൊക്കെ വളരെ ഇഷ്ടപ്പെട്ടതാണ്. എല്ലാവരും പറയും നനയ്ക്കരുത്, അത് അങ്ങനെയാവും ഇങ്ങനെയാവും എന്നൊക്കെ പറഞ്ഞ്. ഇത് കണ്ടോ, എൻ്റെ ഓർക്കിഡുകളാണ്. അതിൻ്റെ ഒരു ഭാഗമാണ്. ബാക്കി അതിൽ വേറെ ഓർക്കിഡ് ഞാൻ ചെറുത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ തണ്ടുകളൊക്കെ ഞാൻ പാകി പാകി നിർത്തിയിട്ടുണ്ട്. പക്ഷേ ഒരു മാസമായിട്ടും അതിന് യാതൊരു കുലുക്കവും ഇല്ല. നമ്മൾ യൂട്യൂബിലൊക്കെ കേൾക്കുകയല്ലേ, ഒരാഴ്ച കൊണ്ട് ഉണ്ടായി, 15 ദിവസം കൊണ്ടുണ്ടായി, ഒരു രക്ഷയില്ല. ഇതുകൊണ്ട് ഇതാണ് ഇതിൻ്റെ പൂക്കൾ വരുന്ന സംഭവങ്ങൾ കണ്ടോ. ഇതിന് എത്ര ഇതുണ്ടോ, അതിൻ്റെ ഇടവഴി വീണ്ടും ഒരു കൊല അങ്ങോട്ട് വരുന്നുണ്ട്. അങ്ങനെ തന്നെ ഇനിയുണ്ട് ഒത്തിരി പൂക്കളുള്ള ചെടികൾ ഇതിനകത്തായി. ഇതെല്ലാം കൂടെ പൂക്കുമ്പോൾ അതിമനോഹരമായിട്ടിരിക്കും. കാരണം ഇതിൻ്റെ പൂക്കൾ ഇതാണ്. ഇതിൻ്റെ പൂക്കൾ ഇതൊരു സൈസ്, അതൊരു സൈസ്, ഇതുണ്ട്, ഇതൊരു സൈസ് ഉണ്ടോ, അതൊരു സൈസ്. പിന്നെ വേറെ കളറുകളിലൊക്കെ ഉണ്ട്. 10 കളറോ മറ്റോ ഞാൻ മേടിച്ചതാണ്. അത് കുറച്ചൊക്കെ പോയി, ബാക്കിയൊക്കെ ഉണ്ട്. ഇതുണ്ട്, ഇതിൽ ഒരെണ്ണം ഉണ്ടായിട്ടുണ്ട് ഇപ്പം. ഇതുകൊണ്ട് ഇതിൻ്റെ ഇവിടെ എല്ലാം ഇതുണ്ട്. ഇതാണ് ഇത് പിന്നെ അതിൻ്റെ പൂ വരുന്നതാണ്. ഇതിൻ്റെ ഇതെല്ലാം അച്ചിൾ തിന്നതാണ്, ഒരു രക്ഷയില്ല. ഇപ്പം ഞാൻ പാതിരായ്ക്ക് ഒരെണ്ണം ചേറ്റ് വന്ന് ഇവരെ കൊല്ലലാണ് പണി ഇപ്പം. ഇത് കണ്ടോ, ഇതിൽ 3 കൊമ്പുകൾ വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, കാണാവോ? 3 പിന്നെ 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 പൂവിൻ്റെ പൂക്കൾ പിന്നെ പുഷ്പിച്ച്, അത് പുഷ്പിച്ചില്ലായില്ല. അത് എങ്ങനെയോ ഒരു 1.5 മാസം എടുക്കും. അങ്ങനെയുണ്ട്. പിന്നെ ഇതൊക്കെ ഇത് വേറൊരു ടൈപ്പാണ്. ഇതുണ്ടോ, ഇത് വേറൊരു ടൈപ്പ്.
ഇത് വേറൊരു ടൈപ്പാണ്. അതും ഇങ്ങനെ ഒരു മാസത്തിലധികമായി പൂക്കളൊക്കെ ആയിട്ട്. പിന്നെ ഇതിപ്പം അതിൻ്റെ ഒരു ടൈപ്പാണിത്. പക്ഷേ പൂ വരാനിങ്ങനെ പ്ലാൻ ഇട്ടുകൊണ്ടിരിക്കുന്നു, വന്നില്ല. അങ്ങനെയാണ് എൻ്റെ ഓർക്കിഡുകളൊക്കെ ഒത്തിരി പൂക്കൾ പിന്നെ കൊലകളിങ്ങനെ ഇതേ വന്നിട്ടുണ്ട്. ഞാൻ ദിവസവും എന്തെങ്കിലും ഫെർട്ടിലൈസർ ഇതിന് കൊടുത്തുകൊണ്ടിരിക്കും. എന്തെങ്കിലുമായിട്ട് പുളിപ്പിച്ച കഞ്ഞിവെള്ളം, പുളിപ്പിച്ച പിന്നെ ഏത്തക്കായുടെ വെള്ളം, പിന്നെ ഏത്തക്കായുടെ തൊലി പുളിപ്പിച്ചിട്ട് പിന്നെ അരി കഴുകിയ വെള്ളവും കൂടെ ചേർത്ത് അതൊക്കെ പുളിപ്പിച്ച സംഭവത്തോട് വളരെ ഇഷ്ടപ്പെട്ട കമ്പനിയാണ്. പിന്നെ ഈ ഒരു ചെടി, ഈ ഒരെണ്ണം എന്നാന്ന് എനിക്കിതുവരെ പിടികിട്ടിട്ടില്ല. 2 വർഷമായി നട്ടിട്ട് വലിച്ചു പറിച്ച് ദൂരെ കളയണമെന്നൊക്കെ ഞാൻ ആഗ്രഹിക്കും. പിന്നെ ഇതിൻ്റെ വലിപ്പം ഇതിങ്ങനെ ആയിട്ട് ഞാനിതിങ്ങനെ ഇങ്ങനെ ചെയ്തു വെച്ചു. ചട്ടിക്കകത്തൊന്നും ഇത് ഒതുങ്ങുന്നില്ല, ഇതങ്ങ് നീണ്ടു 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 പോവുക. അപ്പം ഞാനൊരു പലക എടുത്ത് അതിൽ ഇതിങ്ങനെ ചെയ്തു വെച്ചു. അപ്പോൾ ഇതേക്കൂടെ ആകുമ്പോൾ അടിയിൽ നിന്ന് അച്ചിൾ വരികയില്ല. ഇതേൽ അച്ചിൾ കയറിയിട്ടുണ്ടെങ്കിൽ അവരുടെ അന്ത്യമായി. അത് കാരണം ഇതിങ്ങനെ കെട്ടി വെച്ചു. ഇനിയിപ്പോൾ മുകളിൽ നിന്നൊക്കെ അച്ചിൾ കയറിയാൽ അതിൽ ഇതുവരെ ഒരു പൂവൊന്നും ഉണ്ടായില്ല. ഇത് നമ്മുടെ ഡാൻസിങ് ഗേളാണ്. ഇത് ഇപ്പോൾ ഒരു പുതിയൊരു ട്രെൻഡ് ഇറങ്ങിയിട്ടുണ്ട്. അത് ഞാനിപ്പോൾ ഈയിടെ ഒരെണ്ണം വാങ്ങിച്ചതാണ്. പിന്നെ ഇത് മരത്തിൽ നിന്ന് നമ്മൾ പറിച്ചെടുത്തുകൊണ്ട് വന്നതാണ്. മരത്തിൽ ഞാൻ കുറേ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇനി എൻ്റെ ഇതൊക്കെ ഇത് ശംഖുപുഷ്പമാണ്. ഇതിന് ഒരിതളല്ല, ഇത് കണ്ടോ, ഒത്തിരി ഇതളോട് കൂടിയ പൂക്കളിങ്ങനെ ഉണ്ടാവുകയാണ്. ഞാനിത് കൊട്ടയിൽ ഇതിനകത്ത് വെച്ച് ഇതിനെ വളർത്തി ഇതൊന്ന് ഭംഗിയാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതെൻ്റെ പിന്നെ അധീനമാണ്. അധീനം ഞാൻ പറഞ്ഞല്ലോ, വേണ്ടവർക്ക് ഞാൻ തരാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആരും തന്നെ കാര്യമായിട്ട് വന്നില്ല. അവർക്കൊക്കെ വലിയ ചെടികൾ വാങ്ങിക്കാനായിരിക്കും താല്പര്യം. കാരണം ഈ ചെറുത് ചെറുത് വെച്ചാൽ എങ്ങനെയും ഒരു 5-8 മാസമെങ്കിലും എടുക്കും. പണ്ടൊക്കെ ഇവർ എല്ലാവരും പറഞ്ഞ അതേലെ പൂക്കൾ അല്ല ഇത് തന്നെ ഇത് കൂട്ട് വളമൊന്നും ഇടാൻ പാടില്ല എന്നൊക്കെ വെറുതെ പറയുന്ന. വളം ഇടണം, വെള്ളം ഒഴിക്കണം, അല്ലെന്നൊരു ചെടി വളരുകയില്ല. അത് നിന്നിടത്ത് നിൽക്കും. പിന്നെ വെള്ളം ഒരുപാട് കൊടുക്കാതിരുന്നു വെച്ചാൽ നല്ല വെയിലും വേണം ഇവർക്ക്. പിന്നെ ഇതെൻ്റെ ഹാങ്ങിങ് ചെടികളാണ് കേട്ടോ. ആർക്കെങ്കിലും ആവശ്യമുള്ളവർ പറയുവാണെങ്കിൽ ഞാനിതൊക്കെ കുറച്ചൊക്കെ ചെടികളൊക്കെ ഫ്രീ ആയിട്ട് കുറച്ച് വില കൊടുത്ത് മേടിക്കുവാണെങ്കിൽ കുറച്ച് ഞാൻ ഇന്നാളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ എൻ്റെ ഹാങ്ങിങ് ചെടികളായിട്ട് ഞാനിതൊക്കെ ഇങ്ങനെ ഉപയോഗിക്കുവാണ്. അതൊക്കെ ഇതാണ് എൻ്റെ, ഇതൊക്കെ എൻ്റെ ഗാർഡനിങ്ങിൽ പെട്ടതാണ്. അതിൻ്റെ ഇടവഴി ഞാൻ പച്ചക്കറി നട്ടിട്ടുണ്ട് കേട്ടോ. കാന്താരി ചീനി മുതൽ എല്ലാ ചീനികളും അങ്ങനെ എല്ലാ വകയും നട്ടിട്ടുണ്ട്. പിന്നെ വാഷിംഗ് ഫ്രൂട്ടുണ്ട്. ഇപ്പം നമ്മുടെ തോട്ടത്തിൽ എന്തെല്ലാം വേണോ അതെല്ലാം. ഇതൊക്കെ മത്തനാണ് കേട്ടോ. മത്തൻ 2 ചട്ടിക്കകത്ത് ഞാൻ മത്തൻ വെച്ചിട്ടുണ്ട്. അതിങ്ങനെ പൂവാകാൻ പോകുന്നു. ഇതെൻ്റെ പാവലാവശ്യം. അത് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഇതിൽ എല്ലാവരും ഉണ്ട്, ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഞാൻ നട്ടിരിക്കുന്ന അരിമുല്ലയാണ്. ഇതിൻ്റെ ഒരു പൂ കാണാൻ വേണ്ടി ഞാനിങ്ങനെ കൊതിച്ചിരിക്കുകയാണ്. പിന്നെ അവിടെ വാഷിംഗ് ഫ്രൂട്ട് അതിന് മേലെയുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ മുന്തിരിയുണ്ട്. ആർക്ക് വേണേലും എവിടെ വേണേലും വിരിയാം. ഇത് നമ്മുടെ ടുമോറോ, യെസ്റ്റർഡേ, ഇന്ന്, ഇന്നലെ, അല്ല ഇന്നലെ, ഇന്ന്, നാളെ ഇങ്ങനെയുള്ള ചെടിയാണ്. ഇതൊക്കെ നമ്മുടെ ഇതിൽപ്പെട്ടതാണ്.
ഇതൊക്കെ എൻ്റെ ചെടികൾ പൂന്തോട്ടം കേട്ടോ. പൂന്തോട്ടത്തിൽ ഞാനിതിങ്ങനെ ചട്ടിക്കകത്തൂടിയൊക്കെ വെച്ചിരിക്കുന്നു. ഇത് പോയെന്നോർത്തോണ്ട് ഞാനിരുന്നതാണ്. അപ്പോൾ കണ്ടേ കൊല കുത്തി പൂക്കളുമായിട്ട് നല്ല വള്ളി റോസ്, വെള്ള വെള്ള വള്ളി റോസ്, എന്നാ സുന്ദരം മണമായിട്ട്. അങ്ങനെ അവന് ജന്മ. ഇത് നമ്മുടെ ഹോയ സുന്ദരിയാണ് കേട്ടോ. അത് എന്നും അതേൽ ഒന്നും രണ്ടും കൊല പൂക്കൾ ഇപ്പോൾ എന്നും ഉണ്ടായിരിക്കും. അങ്ങനെയാണ് ഹോയ. ഇത് വേറൊരു ടൈപ്പാണ്. ഇത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, മഞ്ഞൾ വെള്ളമൊക്കെ ഒഴിച്ചിട്ടൊരു വീഡിയോ ഉണ്ടായിരുന്നു. അതാ കേട്ടോ, അത് നല്ല ഉഷാറായി വന്ന് കണ്ടില്ലേ. ഇതൊക്കെ എൻ്റെ ഓരോ സ്റ്റാൻഡേക്കടെ വെച്ചിരിക്കുന്ന ചട്ടികളാണ് കേട്ടോ. ഇതിനകത്ത് ഏതെങ്കിലും വേണമെന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ ഞാൻ നിങ്ങൾക്ക് തരാൻ സാധിക്കും. ഇതൊക്കെ എൻ്റെ ഇതാണ്. ഈയിടെ ഞാനൊരു 10 ഓർക്കിഡ് മേടിച്ചതാണ്. 90 രൂപയായി, 99 രൂപ, 100 രൂപയാണ് ഇതിൻ്റെ വില ഒരെണ്ണത്തിന്. അത് വലിയൊരു വിലയായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഉണ്ടല്ലോ, ഞാനിത് ഇവിടെ തയ്ക്കാൻ അല്ല എന്താ വേര് പിടിക്കാൻ വെച്ചിട്ട് ഒരു മാസം ഒക്ടോബർ 1-ാം തീയതി, ഒക്ടോബർ 1-ാം തീയതി വെച്ചതാണ്. ഇതുവരെ അതിങ്ങനെ ചുമ്മാ അവിടെ അതിനകത്തിരിക്കുക. ചകിരി നനച്ച്, ചകിരി പിന്നെ ചകിരിയുടെ ഇതില്ലേ പൊടി, അത് നനച്ച് അതിനകത്താണ് ഞാനത് വെച്ചിരിക്കുന്നത്. ഇതുവരെ എനിക്കതിനകത്ത് പൂവുണ്ടായില്ല കേട്ടോ. അതുകൊണ്ട് ഇതൊക്കെ എൻ്റെ ചെടികളിൽപ്പെട്ടതാണ്. എനിക്ക് ഇലച്ചെടികളോടാണ് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ഇലച്ചെടികളാണ് കൂടുതൽ ഞാൻ വെച്ചിരിക്കുന്നത്. ഇതൊക്കെ ആയി വരുന്നേ ഉള്ളൂ. ഞാനെല്ലാം പിന്നെ ഇത് പിന്നെ റിപ്പോർട്ടൊക്കെ ചെയ്തിങ്ങ് വെച്ചതേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെ ഒന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. ഇതെൻ്റെ ജമന്തി സുന്ദരിമാരൊക്കെ ആയിട്ട് 2-3 എണ്ണം ഞാനതിങ്ങനെ ഈയിടെ ഞാനത് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ജമന്തി സുന്ദരിയും പിന്നെ നമ്മുടെ ഡാലിയായും ഒക്കെ. അപ്പോൾ അവർ ഈ അതിന് അടിയിൽ കിഴങ്ങുണ്ടാകുന്ന സുന്ദരിമാരല്ലെന്ന് തോന്നുന്നു. ഏതായാലും ഞാനതിൻ്റെ കൊതി കണ്ടിട്ട് രണ്ടെണ്ണം മേടിച്ചതാണ് കേട്ടോ. അതിനിടയ്ക്ക് ഞാനൊരു കാന്താരി വെച്ചിട്ടുണ്ട്. നമുക്ക് തിണ്ണയിൽ നിന്ന് അത്യാവശ്യം 2 കാന്താരി മുളക് പറിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇതിലൊക്കെ നിറച്ചും പൂ വന്നേച്ചിട്ട് ഇപ്പോൾ ക്ഷീണിച്ച് നിൽക്കുവാ. പൂ തീർന്നിട്ട്, പൂ തീർന്നു. ഇനി ആദ്യം ഇനി ഇന്നലെ ചാണകവെള്ളം ഒഴിച്ചു കൊടുത്തു, പൂവുണ്ടാവും എന്ന് പ്രതീക്ഷയോടെ ഇങ്ങനെ നോക്കിയിരിക്കുന്നു. ഇത് നമ്മുടെ ക്രിസ്മസ് ക്യാറ്റാണ്. അത് ഇങ്ങനെ എനിക്കതിൻ്റെ വളർച്ചയെക്കുറിച്ച് നല്ല പരിചയമില്ലായിരുന്നു. എന്നിട്ടിപ്പോൾ ഒക്കെ നോക്കി പെറുക്കി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം വലിയ വെള്ളവും വളവും കൊടുക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത് ഈ നവംബർ മാസത്തിൽ. അത് കാരണം ഞാൻ 10-ഉം 15 ദിവസം 5-ഉം 8 ദിവസം കൂടുമ്പോൾ ഇച്ചിരി വെള്ളം കൊടുക്കും. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു ഭാഗം കേട്ടോ. ഇനി ഇതിൻ്റെ എൻ്റെ 3-1 ആയിട്ടുള്ളൂ. ഇനി അടുത്തത് അടുത്ത ദിവസം കാണിക്കാവേ. Okay, bye bye. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻസും ഒക്കെ തന്ന് ഇത് ചെയ്യണേ. ലൈക്കും കമൻസും ഒക്കെ തന്ന് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണേ. Okay, bye bye.